Arabian മണ്ണിലെ തുടക്കം അടിതെറ്റി വീണ്. മരുഭൂമിയിലെ കളിക്കോട്ടകളിൽ പിന്നാലെ എത്തിയ മരണക്കണികളെയെല്ലാം argentina അതിജീവിച്ചു മെസ്സി എന്ന മഹാമാന്ത്രികനിലൂടെ, 37-ാം ആണ്ടിന്റെ തളർച്ചയേൽക്കാത്ത ഇടങ്കാലിലൂടെ. ശരാശരിക്കാരായ നീലയും വെള്ളയും ധരിച്ച 10 പേരിലേക്ക് മെസ്സി പരകായ പ്രവേശനം നടത്തിയപ്പോൾ പിറന്നത് അറബിക്കഥകളിൽ പോലും വിസ്മയിപ്പിക്കുന്ന അത്ഭുതങ്ങൾ. ഒടുവിൽ കപ്പിനും ചുണ്ടിനുമിടയിൽ തടസ്സമായി വന്ന യൂറോപ്പിലെ മുന്തിയ വെടിക്കോപ്പുകൾ നിറച്ച ഫ്രഞ്ച് പടക്കപ്പലും അറബിക്കടലിൽ മുക്കിയപ്പോൾ ഒരു ജനതയുടെ, അവരെ നെഞ്ചിലേറ്റിയവരുടെ 36 വർഷത്തെ കാത്തിരിപ്പിന് അവസാനം. ലോകത്തിലെ ഏത് കോണിലും കാണാം മെസ്സി എന്നെഴുതിയ 10-ാം നമ്പർ ജേഴ്സി അണിഞ്ഞ മനുഷ്യരെ. ഈ പേരും നമ്പരും കൊത്തിവെച്ചിരിക്കുന്നത് അവരുടെ ഹൃദയത്തിലാണ്. അനിവാര്യമായ ഒരു പടിയിറക്കത്തിന് ഇതിനേക്കാൾ സമ്മോഹന മുഹൂർത്തമുണ്ടാവില്ല. പന്തും ലോകവും ഇനിയും ഉരുളും. ലോകകപ്പുകൾ വരും. താരങ്ങളും ഇതിഹാസങ്ങളും പിറവിയെടുക്കും. വിശ്വവിജയിയായി അറ്റമില്ലാത്ത കാലത്തിന് അപ്പുറത്തേക്ക് നീളുന്നൊരു മെസ്സി കഥ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഒരിക്കലും ആവർത്തിക്കപ്പെടാൻ സാധ്യതയില്ലാത്തൊരു പൂർണ്ണ അധ്യായം. മറഡോണയ്ക്കും അപ്പുറം ലുസൈൻ ഐക്കോണിക് സ്റ്റേഡിയത്തിൽ അർജന്റൈൻ football ചക്രവർത്തിയായി എന്നേക്കുമായുള്ള സ്ഥാനാരോഹണം നേടിയ football മാന്ത്രികൻ. നീലാകാശത്തോളം സന്തോഷത്തിലും അഭിമാനത്തിലും നിറഞ്ഞു തുളുമ്പിയ ആരാധകർ. കളിച്ചും കളിപ്പിച്ചും ഗോളടിച്ചും ഗോളടിപ്പിച്ചുമാണ് മെസ്സി ലോക ജേതാവായത്. എല്ലാ വിമർശനങ്ങളും ദുശാഠ്യങ്ങളും വിയോജിപ്പുകളും ചിറകറ്റു വീണു. മോഹഭാരങ്ങളും മുറിവുകളും ലോകം കീഴടക്കിയ ആനന്ദത്തിൽ മാഞ്ഞുപോയി. വിശ്വവിജയത്താൽ പവിത്രമാക്കപ്പെട്ട് കാൽപന്തുകളിലെ പരിപൂർണതയുടെ പേരായി ലയണൽ ആന്ദ്രേസ് മെസ്സി. കഴിഞ്ഞ വർഷത്തെ മികച്ച football താരത്തിനുള്ള ഫിഫ the best പുരസ്കാരം നേടിക്കഴിഞ്ഞു. ഇനി മെസ്സിയെ കാത്തിരിക്കുന്നത് argentina യ്ക്കൊപ്പം മൂന്നാം അന്താരാഷ്ട്ര കിരീടം എന്നതിനോടൊപ്പം കോപ്പ അമേരിക്കൻ വ്യക്തിഗത റെക്കോർഡുകളും. ഫുട്ബോളിന് ഉയിരാണ് മെസ്സി, ഉയർത്തെഴുന്നേൽപ്പാണ് മെസ്സി. football ജീവിതം അവസാനിച്ചെന്ന് കരുതിയെടുത്ത് നിന്ന് ഉയർത്തെഴുന്നേറ്റ് രാജ്യത്തെ വിജയപീഠത്തിലേറ്റിയവൻ, ആരാധകരെ മുഴുവൻ ആനന്ദത്തിന്റെ ആവേശത്തിന്റെ കൊടുമുടിയേറ്റവൻ. ആ ഇതിഹാസത്തിന് പിറന്നാൾ. ഇനിയൊരു അത്ഭുതത്തിനായി അവന്റെ കാലുകൾ പിടിക്കുമോ എന്നറിയില്ല. പക്ഷേ അവനുശേഷമുള്ള 10 തലമുറയ്ക്ക് ഓർത്തെടുക്കാൻ ഒരൊറ്റ പേര് മാത്രം, Messi the real football man.